എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ ഇരുപത്തി ഒന്നാം മത്സരത്തിനാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. കരുത്തരായ എഫ് സി ഗോവയാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. അടുത്ത മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ ചെറിയ തോതിലെങ്കിലും ഉള്ള ഒരു പ്ലേ ഓഫ് സാധ്യതകൾ ബ്ലാസ്റ്റേഴ്സിന് വെച്ച് പുലർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം അതിനിർണായകമാണ് ബ്ലാസ്റ്റേഴ്സിന്. ഗോവയ്ക്കെതിരെ അഥവാ പരാജയപ്പെട്ടാൽ ബ്ലാസ്റ്റേഴ്സിന് I S L പതിനൊന്നാം സീസണിൽ നിന്നും പ്ലേ ഓഫ് കാണാതെ പുറത്താകേണ്ടി വരും. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമാണ്. ജീവൻ മരണ പോരാട്ടം കാഴ്ചവെച്ചാൽ മാത്രമേ ഗോവയ്ക്കെതിരെ ഒരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ഗോവയ്ക്കാണെങ്കിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. അവർ ഇപ്പോൾ ഷീൽഡിന് വേണ്ടി മാത്രമാണ് പോരാടുന്നത്. അവരിപ്പോൾ I S L പതിനൊന്നാം സീസണിലെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് അവിടെ അടുത്ത മത്സരം തോറ്റാൽ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ നിന്നും പുറത്താകും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സീസണിലെ ആദ്യ പാദ മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ കൊച്ചിയിൽ വെച്ച് എതിരില്ലാത്ത ഒരു ഗോളിന് ഗോവയോട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. ആ മത്സരത്തിൽ ബോറിസ് സിംഗ് ആണ് എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഗോൾ നേടിയത്. എന്തായാലും അതിൻ്റെ ഒരു പക വീട്ടാനുള്ള മത്സരം കൂടിയായിരിക്കും ഗോവയ്ക്കെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുമെന്ന് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ നിലവിൽ ഇപ്പോൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഗോവയ്ക്കെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഇപ്പോൾ പതിമൂന്ന് കെയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും പതിമൂന്ന് കെ ആക്കി തന്ന എല്ലാ ആരാധകർക്കും ഒരായിരം നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് തന്നെ നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കും മുമ്പ് ഇരു ടീമുകളും എത്ര മത്സരങ്ങളിൽ ഏറ്റുമുട്ടി എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആകെ ഇരുപത് മത്സരങ്ങളാണ് I S എല്ലിൽ ഇരു ടീമുകളും കളിച്ചിട്ടുള്ളത്. അതിൽ നിന്നും അഞ്ച് വിജയങ്ങളാണ് ഗോവയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സിനുള്ളത്. എന്നാൽ ഗോവയ്ക്കാവട്ടെ ബ്ലാസ്റ്റേഴ്സിനെതിരെ പതിനൊന്ന് വിജയങ്ങളുണ്ട്. നാല് മത്സരങ്ങൾ സമനിലയിലും കലാശിച്ചിട്ടുണ്ട്. കണക്കുകളുടെ കാര്യത്തിൽ ഒരു വലിയ മുൻതൂക്കം എഫ് സി ഗോവയ്ക്കുണ്ട്. അവർ പതിനൊന്ന് മത്സരങ്ങൾ വിജയിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സിനാവട്ടെ അഞ്ചെണ്ണത്തിൽ മാത്രമാണ് വിജയം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. നാല് മത്സരങ്ങൾ സമനിലയിലും കലാശിച്ചിട്ടുണ്ട്. കണക്കുകളുടെ കാര്യത്തിൽ ഒരു വലിയ മുൻതൂക്കം തന്നെ ഗോവയ്ക്ക് നിലവിലുണ്ട് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പോസിബിൾ ലൈനപ്പിലേക്കൊന്ന് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി നമ്മൾ അടുത്ത മത്സരത്തിലും സച്ചിൻ സുരേഷിനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സച്ചിൻ കഴിഞ്ഞ മത്സരത്തിൽ ധാരാളം പിഴവുകൾ വരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിനെ മാറ്റുമോ എന്നൊന്നും വ്യക്തമല്ല. എന്നാൽ നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് സച്ചിൻ തന്നെയായിരിക്കും അടുത്ത മത്സരത്തിലെ ഗോൾ കീപ്പറായി തുടരുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. രണ്ട് സെൻറ്റർ ബാക്കായി നമുക്ക് മിലോസിനെയും അതുപോലെ തന്നെ ബികാഷ് യുംനാമിനെയും പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനായുള്ള ആദ്യ മത്സരത്തിന് ബികാഷ് ഇറങ്ങുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ അരങ്ങേറ്റ മത്സരം അദ്ദേഹം കളിക്കുകയാണ് അടുത്ത മത്സരത്തിൽ ഗോവയ്ക്കെതിരെ. എന്തായാലും ബികാഷ് ആദ്യ ലെവലിലേക്ക് കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഹോർമി അടുത്ത മത്സരത്തിൽ സസ്പെൻഷൻ കാരണം കളിക്കില്ല. അതുകൊണ്ട് തന്നെ ഹോർമിയുടെ പകരക്കാരനായിട്ടായിരിക്കും ബികാഷിനെ അവിടെ കളിപ്പിക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ നമുക്ക് സന്ദീപ് സിംഗിനെയും ലെഫ്റ്റ് ബാക്കിൽ നമുക്ക് നവോച്ചയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മിഡിലേക്ക് ചെല്ലുകയാണെങ്കിൽ ലൂണയും അതുപോലെ തന്നെ ഡാനിഷിനെയും തന്നെ നമ്മളവിടെ പ്രതീക്ഷിക്കുകയാണ് രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് വിങ്ങേഴ്സായി നമുക്ക് അമാവിയെയും അതുപോലെ തന്നെ കോറു സിംഗിനെയും തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ക്വാമി പെപ്രയെ നമുക്കൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഗോളടിച്ച് കൂട്ടാനായി ഏക സ്ട്രൈക്കറായി ബ്ലാസ്റ്റേഴ്സിന് സ്പാനിഷ് സ്ട്രൈക്കർ, ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ടോപ്പ് സ്കോറർ ജീസസ് ജിമിനസിനെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങനത്തെ ഒരു ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നത്. എന്തായാലും ഗോൾ കീപ്പറിനെ ചിലപ്പോൾ മാറ്റിയേക്കും. കാരണം സച്ചിൻ കഴിഞ്ഞ മത്സരത്തിൽ മോശമായ പ്രകടനമായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയ രണ്ട് മൂന്ന് ഗോളുകളിൽ രണ്ട് ഗോളുകളും വഴങ്ങിയത് സച്ചിൻ്റെ പിഴവിൽ നിന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിനെ മാറ്റാനുള്ള സാധ്യതകൾ നിലവിൽ നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ലൈനപ്പും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരത്തിൽ സ്കോർ എന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്തേക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ വിജയിച്ച് കയറുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. അടുത്ത മത്സരത്തിൽ വിജയിച്ചാൽ പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും സജീവമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ച് കയറാൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.